എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട കോർട്ട് ഓർഡറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല വാർത്തകളിലും ഇറ്റാലിയനിലും ഞാൻ പല സ്ഥലത്തും കണ്ടു, പലരും അതിനെക്കുറിച്ച് പറയുന്നതായിട്ട് കണ്ടു. പക്ഷേ ഒരു ടാർ, അതായത് ത്രിബുണാലെ അഡ്മിനിസ്ട്രേറ്റീവോ റെജൊണാലെ എന്ന് പറയും, ഈ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള എല്ലാ കേസുകളും കൈകാര്യം ചെയ്യുന്ന ഒരു കോർട്ടെന്ന് പറയാം. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ നമുക്ക് തടസ്സമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മൾക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് പരമായിട്ട് അതിന് നമ്മൾക്ക് ഒബ്ജക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന് വേണ്ടിയിട്ട് എതിരായിട്ട് കൊടുക്കുന്ന ഒരു അപ്പീലാണ് ഈ ടാർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇപ്പോൾ ടാറിൽ നമ്മൾ പോയിട്ട് വക്കീലിനെ കൊണ്ട് ടാറിൽ, അതായത് ത്രിബുണാലെ അഡ്മിനിസ്ട്രേറ്റീവ് റെജൊണാലയിൽ പോയിട്ട് ഇതിന് അപ്പീൽ കൊടുത്ത് അതിന്റെ ആ ഒരു ബ്ലോക്ക് ഇത് ചെയ്യുന്നതിനാണ് ടാർ എമീലിയോ റൊമാഞ്ഞോ. ഇപ്പം ഇറ്റലിയിൽ അറിയാം പല റീജിയണുണ്ട്. അപ്പോൾ ഓരോ റീജിയണിലും ആ റീജിയണിൽ നടക്കേണ്ട കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ഈ ടാറിലാണ് പോകേണ്ടത്. ഈ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഇപ്പോൾ സൊജോർണോ ഒരാളെ പെട്ടെന്ന് പോകാൻ ഇവിടുന്ന് പോകാൻ ഇറ്റലിയിൽ നിന്ന് കൊസ്തൂര ഓർഡർ ഇടുന്നു. ആ സമയത്ത് ഒരു വക്കീൽ ടാറിൽ പോയിട്ട് ഇയാളെ അയക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ടാറിൽ നിന്ന് അത് റെസ്പിൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അത് റിഫ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഇവിടുന്ന് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുപോലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ സൊജോർണോ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ നടത്തിപ്പിനെക്കുറിച്ച് പോകുന്നതാണ് ഈ ടാർ. അവിടുന്ന് വന്ന ആ ഒരു ഓർഡർ 783 del 30 giugno 2025 വന്നത് എമീലിയ റൊമാഞ്ഞയിലാണ്. അത് മറ്റുള്ള പല റീജിയണിലും അത് പ്രാവർത്തികമാണ്. ഇപ്പോൾ ഒരു റീജിയണിൽ വന്ന ആ നിയമം ഇപ്പം നമുക്കത് വെച്ചിട്ട് റോമിൽ എന്തെങ്കിലും വേണമെങ്കിൽ അതിന്റെ ബേസിലാണ് നമ്മൾ വാദിക്കുന്നത്. ഇന്ന സ്ഥലത്ത് ഇന്ന നിയമം വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഇവിടെയും ബാധകമാണെന്ന്. അങ്ങനെയാണ് പല കേസുകളും നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കറിയാം സൊജോർണോ കൊടുക്കുന്നവർ, അപ്പം 2 വർഷത്തേക്കുള്ള സൊജോർണക്കാർക്കാണ് ഇത് പ്രധാനപ്പെട്ട ഒരു വിഷമമായിട്ട് മാറുന്നത്. സൊജോർണോ അല്ലെങ്കിൽ സ്റ്റേയിങ് പെർമിറ്റ് നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് ഒരു പക്ഷേ ചിലപ്പം 1.5 വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ സൊജോർണ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ പലരുടെയും സൊജോർണ നോക്കുമ്പോൾ അത് എക്സ്പയർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി 4-5 മാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതൊരു വലിയൊരു ബ്യൂറോക്രസിയുടെ ഒരു അനീതിയാണ്. അതായത് നമ്മൾ അതിൻ്റെ കിറ്റ് മേടിക്കുമ്പോൾ അതിൻ്റെ കാശ് അതെല്ലാം കൊടുത്ത് ഫോട്ടോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തൊരു വലിയ ചിലവാണ്. അത് ഇവരെയെല്ലാം കഴിച്ച് നമ്മൾ അവിടെ ചെല്ലണം, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരണം. അപ്പോൾ ഇത് ഒരു 3-4 മാസത്തിൻ്റെയൊക്കെ എക്സ്പയറിങ് ഡേറ്റിലാണ് നമുക്ക് കിട്ടുന്നത് തിരിച്ച്. അപ്പോൾ അതിനെതിരായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് അപേക്ഷിച്ച തീയതി മുതലാണ് പലപ്പോഴും കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കുകയാണെങ്കിൽ അവർ എനിക്ക് permesso di soggiorno അടിച്ച് തന്നുകൊണ്ടിരുന്നത് ഇന്നത്തെ ഡേറ്റ് മുതലാണ്. അപ്പോൾ ഈ ഒരു നടത്തിപ്പിന് അല്ല ഇതിന് ഈ permesso di soggiorno നൽകേണ്ടത് അത് കിട്ടുന്ന ദിവസം മുതലാണ് എന്നുള്ളത് ഈ കോർട്ട് നമ്മളുടെ ഇവിടുത്തെ ഗവൺമെൻറ് സിസ്റ്റത്തിനോട് പറഞ്ഞിരിക്കുകയാണ്. അതൊരു വലിയ സെൻറ്റൻസിൽ ഓർഡറാണ്. കാരണം ഇതിൻ്റെ ആധാരമായിട്ടൊരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ടോഗ എന്ന് പറയുന്ന ആ രാജ്യത്തെ ഒരു സ്ത്രീ, അവൾ എമിലിയോ റൊമാനിയയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം ഫാമിലി പരമായിട്ട് അവൾക്ക് കോൺട്രാക്റ്റുണ്ട്. അവൾ ആ അപേക്ഷ കൊടുത്ത് 2024 ജനുവരിയിലാണ് അപേക്ഷ കൊടുത്തത് ഈ സൊജോർണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ അപേക്ഷ ഏപ്രിൽ 2025 ഈ വർഷം അവൾക്ക് കിട്ടി, ഏപ്രിൽ കിട്ടി. അപ്പോൾ ആ ഏപ്രിൽ അത് കിട്ടുകയും ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അത് വരുന്ന ജനുവരിയിൽ ഇനി 9 മാസമേ ഉള്ളൂ അത് എക്സ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു വലിയ ഒരു അനിശ്ചിതത്വമാണ്. ഒരു ലോജിക്കലായിട്ട് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷൻ നമ്മളോട് ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയാണ് എന്ന് മനസ്സിലാക്കി ഈ ഇങ്ങനെയൊരു സംഭവത്തെ അത് മാറ്റണമെന്നും പറഞ്ഞ് അവിടുത്തെ ഒരു ആളുകൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയിൽ പ്രവേശിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് കോടതി എന്ന് പറയുമ്പോഴത്തേക്കും അത് പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാം, അത് അബ്സല്യൂട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് അപ്പോൾ കോടതിയിൽ ഈ ഒരു സംഭവത്തിന് ശേഷം ആ സ്ത്രീയുടെ വളരെ ദാരുണമായിട്ടുള്ള ഈ അവസ്ഥയിൽ, അതായത് നമ്മൾ 2 വർഷത്തേക്കുള്ള വിസയ്ക്ക് കൊടുത്തു കഴിഞ്ഞു, 1.5 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നു, ഇനി 6 മാസം കൂടെ ഉള്ളൂ അടുത്ത സൊജോറിന്, എനിക്ക് പിന്നെ അവൾ തുടങ്ങണം. ആ ഒരു അവസ്ഥ മാറ്റിയിട്ട് നമുക്ക് എന്ന് നൽകുന്നു അന്ന് മുതൽ 2 വർഷത്തേക്കുള്ള സൊജോർണോ കിട്ടണമെന്നാണ് കോർട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് എല്ലായിടത്തും വാലിഡാണ്. അതല്ലെങ്കിൽ നമ്മൾ വക്കീലിനെ വെച്ച് അങ്ങനെ ആക്കി തീർക്കണം. കാരണം അതിന് അവകാശമുണ്ട്. കാരണം ഒരു സ്ഥലത്ത് ഒരു കോർട്ട് ഓർഡർ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിലും അത് പ്രാവർത്തികമാക്കേണ്ടതാണ്. ഒരു പക്ഷേ പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ വക്കീലിൻ്റെ അടുത്ത് പോകേണ്ടത്. ഈ ചിത്തദീനി ദൽ മോന്തോ എന്ന് പറഞ്ഞൊരു അസോസിയേഷനാണ്. അപ്പോൾ ഈ അവസരത്തിലാണ് ഈ അസോസിയേഷനുകളുടെയൊക്കെ ആ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഈ അസോസിയേഷൻ ഒരു ലീഗലൈസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പെരിയ നമുക്കിവിടെ ഉള്ള പല അസോസിയേഷൻസും എല്ലാം ലീഗലൈസ് ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അവരെല്ലാ വർഷവും അവരുടെ അക്കൗണ്ട് ഈ ഗവൺമെൻറ്റിനെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ഓരോ വർഷത്തെയും അവരുടെ ആ റിപ്പോർട്ടുകൾ റെജോണൽ ആസിയയിലുള്ള അസോസിയേഷൻ്റെ അവിടെ നമ്മൾ കൊടുക്കണം. അങ്ങനെ 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് അതിനകത്ത് നമ്മളവിടെ എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ റിക്കണോഷൻ ചെയ്യണം, നമ്മളെ അംഗീകരിക്കുന്ന ഒരു അസോസിയേഷനാകണം മാറണം. അപ്പോൾ ഈ അസോസിയേഷൻ പലപ്പോഴും നമ്മളിങ്ങനെ കുറച്ച് ഫീസ്റ്റൊക്കെ നടത്തി ഇങ്ങനെ ആഘോഷമായിട്ട് നടക്കുന്നതല്ലാണ്ട്, അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഇതുപോലെയുള്ള ഇൻജസ്റ്റീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ മിനിസ്ട്രിയിൽ പല ഡോക്യുമെൻറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് വളരെ ലെങ്തുമായിട്ട് കിട്ടുന്നു. അത് എത്രയും പെട്ടെന്ന് കിട്ടണം. അതിനൊരാൾ ഇറങ്ങി തിരിച്ച് ടാറിൽ പോകണം. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടുന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആളുകളില്ല, ഞങ്ങളുടെ സിസ്റ്റം ഇല്ല. അതൊന്നും ബാധകമല്ല. ഇതൊക്കെ അഡ്മിനിസ്ട്രേഷൻ്റെ ഡ്യൂട്ടിയാണ്. അവരുടെ ഒരു കുഴപ്പം കൊണ്ടാണ് ഈ സൊജോർണോ ഇത്രയും നാളായിട്ട് മാറിയത്. അപ്പോൾ ഈ ഒരു ചിത്തദീനി ദൽ മോന്തോ എന്ന് പറഞ്ഞ അസോസിയേഷന് ചില അഡ്വക്കേറ്റുകളുടെയൊക്കെ സഹായത്തോടു കൂടി അവർ ഈ കേസ് കൊടുക്കുകയും ഈ ടാറിൽ കേസ് കൊടുക്കുകയും ആ കേസ് അത് വിധിയായിട്ട് പ്രകടിപ്പിക്കും. അങ്ങനെയുള്ള ആ ഒരു വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആഭ്യന്തര മന്ത്രാലയത്തിനും പോലീസ് ആസ്ഥാനത്തേക്കും അവർ അപ്പീൽ ഫയൽ അയച്ചു കൊടുത്തിട്ട് റീജിയണൽ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയിൽ അപ്പീൽ കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ കിട്ടിയത്. ഒന്നാം വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ഈ ഓർഡർ അനുസരിച്ച്, നമ്മൾ മുമ്പേ കണ്ട ആ ഓർഡർ അനുസരിച്ച് താമസമായിട്ടുള്ള അനുമതി നിയമവിരുദ്ധമാണ്. ഒരിക്കലും 60 ദിവസത്തിനകം ഈ പെർമേസോ സൊജോർണ കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ 90 ദിവസം, അതല്ലെങ്കിൽ 150. ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അതും കഴിഞ്ഞ് 1.5 വർഷങ്ങളായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഈ നടപടിക്രമത്തിനെ പോലീസിൻ്റെ ആസ്ഥാനത്തേക്ക് അതിന് നടപടിക്രമങ്ങളും അതിന് നഷ്ടപരിഹാരവും പലപ്പോഴും കിട്ടാറുണ്ട്. എനിക്കിടത്തോളം വളരെ സാധാരണ ഇപ്പോൾ ഈ ലുങ്കോ തേർമിന് 10 വർഷത്തേക്കുള്ളവർക്കൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കും. ഇത് 2 വർഷത്തേക്ക് ഒക്കെ പെർമേസോ സൊജോർണോ ഉള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു സ്വന്തം തെറ്റല്ല, ഒരു വ്യക്തിയുടെ തെറ്റല്ല, മറിച്ച് ബന്ധപ്പെട്ട ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ തെറ്റാണ്, കാര്യക്ഷമമില്ലായ്മയുടെ കാരണമാണ്. ഈ സ്റ്റേയിങ് പെർമിറ്റിന് മറ്റൊരു പുതുക്കലിനായി ഉടൻ അപേക്ഷിക്കേണ്ടി വരികയും അതിൽ കൂടുതൽ ചെലവുകളൊക്കെ അദ്ദേഹം നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയെ മാറ്റുവാനുള്ള ഒരു ഓർഡറാണിത്. അപ്പോൾ ഇത് എല്ലായിടത്തും എല്ലാവരും അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ ഇങ്ങനെയുള്ള അവസരം ലീഗൽ ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.